നമ്മുടെ രാജ്യത്ത് ആർ എസ് എസിന് കൃത്യമായ അജണ്ടയുണ്ട്. ആ അജണ്ട നമ്മുടെ രാജ്യത്ത് അവർ മറച്ചു വെച്ചിട്ടില്ല മറച്ചു വെച്ചിട്ടില്ല അവർ തുടക്കം മുതൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ കാഴ്ചപ്പാടിൽ രാജ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരുണ്ട്, രാജ്യത്തിൻ്റെ ശത്രുക്കളായി നിൽക്കുന്നവരുണ്ട്. അതാണ് ആഭ്യന്തര ശത്രുക്കൾ എന്ന തരത്തിൽ അവർ കണ്ടത്. ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കൾ എന്നത് ആർ എസ് എസ് സാധാരണ പറയുന്ന ആർഷഭാരത സംസ്കൃതിയിൽ നിന്ന് കിട്ടിയതല്ല. നമ്മുടെ വേദേതിഹാസങ്ങളിലൊന്നും, അതൊക്കെയാണല്ലോ ആർ എസ് എസ് എപ്പോഴും ഉയർത്തിപ്പിടിക്കാറുള്ളത്, അതിലൊന്നും ഈ ആഭ്യന്തര ശത്രുവിനെ കുറിച്ച് പറയുന്നില്ല. ആഭ്യന്തര ശത്രു എന്നത് ആർ എസ് എസ് കടം കൊണ്ട ഒരാശയമാണ്. ആ ആശയം ആർഷഭാരതത്തിൻ്റെതല്ല, ഭാരതത്തിൻ്റെതല്ല. യഥാർത്ഥത്തിൽ ആ ആശയം ആരുടേതാണ് നിങ്ങൾക്കറിയാലോ. ആ ആശയം ഹിറ്റ്ലറുടേതായിരുന്നു. ഹിറ്റ്ലർ ജർമ്മനിയിൽ നടപ്പാക്കിയതാണ്. ഹിറ്റ്ലർ അന്ന് പറഞ്ഞത് അവിടെ ജൂതരും ബോൾഷെവിക്കുകളുമാണ് ജർമ്മനിയുടെ ആഭ്യന്തര ശത്രുക്കളെന്നാണ്. ജൂതര് അവിടുത്തെ ന്യൂനപക്ഷം, ബോൾഷെവിക്കുകളെന്ന് പറഞ്ഞാൽ അന്ന് കമ്മ്യൂണിസ്റ്റുകാരെ വിളിക്കുന്ന പേരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോൾ ന്യൂനപക്ഷവും കമ്മ്യൂണിസ്റ്റുകാരുമാണ് ആഭ്യന്തര ശത്രു എന്നാണ് ഹിറ്റ്ലർ പറഞ്ഞു വെച്ചത്. അത് അതേപോലെ ആർ എസ് എസ് പകർത്തി. ഇതേ വാചകം തന്നെയാണ്, പേരിൽ മാറ്റമുള്ളൂ. അവിടെ ജൂതരാണെങ്കിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളിൽ പ്രബലർ മുസ്ലിമും ക്രിസ്ത്യാനിയാണ്. മറ്റു ന്യൂനപക്ഷങ്ങളുമുണ്ട്, അവരെ വിട്ടുകളിയും ധരിക്കണ്ട. ഇപ്പോൾ അവർ പറഞ്ഞത് മുസ്ലിം, ക്രിസ്ത്യാനി, കമ്മ്യൂണിസ്റ്റുകാർ, ഇവരാണ് ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കൾ. ഈ ആഭ്യന്തര പ്രശ്നം എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുക? അതിലും അവരൊരു നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാട് ആഭ്യന്തര പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിന് അവർ മാതൃകയാക്കിയത് അനുകരണീയ മാതൃക എന്നാണ് അവർ പറഞ്ഞത്. ജർമ്മനി ജർമ്മനിയുടേതാണ്.
അതായത് ഹിറ്റ്ലർ അവിടെ ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാൻ സ്വീകരിച്ച നടപടി നിങ്ങളെല്ലാവരും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണല്ലോ. എന്താ അവിടെ സ്വീകരിച്ചതെന്ന് എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയണ്ടല്ലോ. എത്ര വലിയ കൂട്ടക്കൊലയാണ് നടന്നത്, എത്ര മനുഷ്യത്വരഹിതമായ ബീഭത്സമായ കൂട്ടക്കൊല. അന്ന് ലോകമാകെ അതിനെ തള്ളിപ്പറയാണ്. ലോകമാകെ തള്ളിപ്പറയുമ്പോഴാണ് നമ്മുടെ രാജ്യത്തെ ആർ എസ് എസ് ആ നടപടിയെ അംഗീകരിച്ചുകൊണ്ട് പ്രകീർത്തിക്കുന്നത്. എന്നിട്ടാണ് അവർ പറയുന്നത് അനുകരണീയമായ മാതൃകയാണ് ജർമ്മനി കാണിച്ചിട്ടുള്ളത്, ജർമ്മനിയുടെ മാതൃക നമുക്ക് അനുകരിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന ആഭ്യന്തര ശത്രുക്കളെ കൈകാര്യം ചെയ്യുക എന്നാണ് അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ കാണാതിരിക്കരുത്. അതിൽ മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും പേരെടുത്ത് പറഞ്ഞെങ്കിലും ന്യൂനപക്ഷങ്ങളെ തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത്. കമ്മ്യൂണിസ്റ്റുകാരെ പിന്നെ സാധാരണഗതിയിൽ തന്നെ ലക്ഷ്യമിട്ടിട്ടുണ്ട്. ഇവിടെ കാണേണ്ട ഒരു കാര്യം, ഓരോ ഘട്ടത്തിൽ ഓരോ വിഭാഗത്തിന് നേരെയാണ് തിരിയുക. ഇപ്പോ മണിപ്പൂരിൽ ഏകദേശം ഒരു വംശഹത്യയുടെ അടുക്കല്ലേ എത്തിയത് അടുക്കലല്ലേ എത്തിയത്? ആ വംശഹത്യയുടെ അടുക്കലെത്തിയ കാര്യങ്ങൾ മറക്കാനിപ്പം ആർക്കും പറ്റില്ലല്ലോ. ഇവരെ മെല്ലെ സഹായിക്കണമെന്ന രീതിയിൽ പലരെയും അവർ സമീപിച്ചിരുന്നല്ലോ. നമുക്ക് ഓർമ്മയില്ലേ പല സ്ഥലങ്ങളിലും സംഘപരിവാറിൻ്റെ ആളുകൾ ശ്രമം നടത്തിയത്? ആ ശ്രമത്തിന് തീരെ ഫലം ഉണ്ടായി ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ചിലരൊക്കെ അതിൻ്റെ ഭാഗമായി ഒരു ചാഞ്ചാട്ടം കാണിച്ചിരുന്നല്ലോ. ഈ ചാഞ്ചാട്ടം കാണിച്ചവർക്കടക്കം ഇത്രയും കാര്യങ്ങൾ പച്ചയായി വന്നപ്പോൾ ഒരു വിഭാഗം അവരർപ്പിച്ച വിശ്വാസത്തിൻ്റെ മേലെ ഭൂമിയിൽ നിഷ്കാസനം ചെയ്യപ്പെടും എന്ന നില വന്നപ്പോൾ ആ കൂട്ടരുടെ കൂടെ പരസ്യമായിട്ട് നിൽക്കാൻ വിഷമമുണ്ടല്ലോ. നമ്മൾ കണ്ടതല്ലേ അതൊക്കെ, ഇതല്ലേ വസ്തുത. അതിൻ്റെ അർത്ഥം അവർ ക്രിസ്ത്യാനിയെ മാത്രം ലക്ഷ്യമിടുന്നതാണോ? മുസ്ലിമിനെ പലയിടങ്ങളിലായിട്ട് ആക്രമിച്ചിട്ടുണ്ട്. മുസ്ലിമിനെ മാത്രമാണോ അവർ ലക്ഷ്യമിടുന്നത്? എല്ലാവരെയുമാണ്, എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തെയുമാണ്. ഇത് മറക്കരുത്. ഇവര് ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിനെതിരെ തിരിച്ചുവിട്ട് തങ്ങളുടെ ഉദ്ദേശകാര്യങ്ങൾ നേടാൻ പറ്റുമെന്നൊരു ശ്രമം നടത്തും. ആ കെണിയിൽ വീഴാതിരിക്കുകയാണ് വേണ്ടത്. അത് ആർ എസ് എസിൻ്റെ അജണ്ടയാണ്, സംഘപരിവാറിൻ്റെ അജണ്ടയാണ്. ആ സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായി മാറാതിരിക്കണം. കേരളത്തിൻ്റെ കഥയാണല്ലോ പറയുന്നത്. കേരളത്തിൽ എവിടെയാണ് ഈ തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്? പച്ച നുണ ഒരു നാട്ടിനെ അപകീർത്തിപ്പെടുത്താൻ ഭാവനയിൽ സൃഷ്ടിച്ച കുറേ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവതരിപ്പിക്കല്ലേ ഉണ്ടായിട്ടുള്ളത്. ആ അവതരിപ്പിച്ച കാര്യങ്ങളോട് രാജ്യത്ത് നമ്മളെ നാട്ടുകാർ മാത്രമല്ലല്ലോ, കേരളീയരല്ലാത്തവർ തന്നെ പ്രതിഷേധിച്ചല്ലോ, പ്രതികരിച്ചല്ലോ. സാംസ്കാരിക രംഗത്തിന് യോജിക്കാൻ പറ്റാത്ത സമീപനല്ലേ, തീർത്തും തെറ്റായ നിലപാടല്ലേ എടുത്തിട്ടുള്ളത്. അത് തീർത്തും രാഷ്ട്രീയ ഉദ്ദേശത്തോടെ കൊണ്ടുവന്ന ഒരു കാര്യമാണ്. അതിന് കൂടുതൽ പ്രചരണം കൊടുക്കുന്നു എന്നത് അതിലും കൃത്യമായ ഉദ്ദേശങ്ങൾ കാണും. നാം കാണേണ്ടത് അതിൻ്റെ ഭാഗമായി കേരളത്തെ എന്തോ ഒരു വല്ലാത്ത സ്ഥലമായി ചിത്രീകരിക്കുകയാണ്. ഈ നാട് നല്ല രീതിയിലുള്ള സാഹോദര്യ ബന്ധത്തിൻ്റെ നാടാണല്ലോ. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്നൊരു നാടാണല്ലോ കേരളം. നവോത്ഥാന കാലം മുതൽക്ക് അത്തരമൊരു നാട് പടുത്തുയർത്താനല്ലേ നമ്മൾ ശ്രമിച്ചു വന്നിട്ടുള്ളത്. ആ നാടായിട്ട് ഇന്ന് ഇന്നും നമുക്ക് അഭിമാനപൂർവ്വം നിൽക്കാൻ പറ്റുന്നില്ലേ? ആ നാടിനെ ഒരു വല്ലാത്ത അവമതിപ്പുണ്ടാക്കുന്ന നാടാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.